പ്രിയമുള്ളവരെ, രണ്ടാഴ്ച മുമ്പ് മതിലകത്ത് കവികളുടെ ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. കവിതക്കോർമ്പ എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ കൂടിച്ചേരലായിരുന്നു അത്. സുനിൽ പി മതിലകമാണ് അതിന് നേതൃത്വം നൽകുന്നത്. അന്ന് അതിൽ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. കവിസംഘത്തിൽ നിരവധി പ്രതിഭകളുണ്ടായിരുന്നു. അന്ന് അവിടെ ധാരാളം കവിതകൾ അവതരിപ്പിക്കപ്പെട്ടു. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹഠാത്താകർഷിച്ച ഒരു കവിതയുണ്ട്. അത് ശ്രീജ കൃഷ്ണകുമാർ എന്ന ഒരു കവിയത്രി എഴുതിയതാണ്. അവരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതും. പക്ഷേ അവരതിന്റെ വിശദീകരണം നൽകിയപ്പോൾ അവരുടെ ഈണ, അവരുടെ ഭർത്താവ് അകാലത്തിൽ മരിച്ച ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ് കവിത. ആ കവിത കേട്ടപ്പോൾ ഹൃദയം ചെറുതായിട്ടൊന്ന് പിടഞ്ഞു. അതിന്റെ ഓരോ വരികളിലും അവർ അദ്ദേഹത്തെ കാണുകയായിരുന്നു. മരിച്ചു എന്ന യാഥാർത്ഥ്യത്തെ അവരിതുവരെയും ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് കവിതയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ചില വരികൾ നമ്മെ നൊമ്പരപ്പെടുത്താതിരിക്കില്ല. ഇപ്പോഴും ആ മനുഷ്യൻ അവരുടെ സമീപത്തുണ്ട്. ഒരു നക്ഷത്രം കണക്കെ അവരുടെ ശിരസിന് മുകളിൽ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള കവിതയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കവിത ഏറെ ഇഷ്ടപ്പെടുകയും അത് ഇന്ന് നമ്മുടെ Navabji Talk ഇൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. എന്തായാലും ആ മനോഹരമായ കവിത നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അതിന് അഭിപ്രായം പറയണം. അവരുടെ ചില വാക്കുകൾ, അവർ അതിനെക്കുറിച്ച് പറഞ്ഞ ചില വചനങ്ങൾ ഞാനിതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് റസിയ സുൽത്താന എന്ന കവിയത്രിയാണ്. അവരും അതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് എന്നോട് സംസാരിക്കുകയുണ്ടായി. എന്തായാലും നല്ല കവികളെ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട് എന്ന് അടയാളപ്പെടുത്തുകയായിരുന്നു കവിതാ കോർമ്പ എന്ന കാവ്യ കൂട്ടായ്മ. എന്തായാലും കവിതാ കോർമ്പ എന്ന കാവ്യ കൂട്ടായ്മയ്ക്കും ശ്രീജ കൃഷ്ണകുമാറിനും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. നമുക്ക് ആ കവിത കേൾക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം.
എഴുത്തിലേക്ക് വന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 വർഷം മുമ്പാണ് ഞാൻ രണ്ടാം ഘട്ടത്തിൽ എഴുത്തു തുടങ്ങിയത്. അതായത് നമ്മുടെ സീമന്തരേഖയിലെ സിന്ദൂരം പൊടുന്നനെ മായ്ച്ചു കളഞ്ഞു. പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് 48-ാമത്തെ വയസ്സിൽ എന്റെ ഭർത്താവ് ഞങ്ങളെ വിട്ടുപോയി. ആ ഒരു വേർപാട് അതെനിക്ക് ഒരിക്കലും ഇപ്പോഴും ഞാൻ അംഗീകരിച്ചില്ല. പക്ഷെ ഇതുപോലുള്ള സദസ്സുകൾ എനിക്ക് ഒരുപാട് ആശ്വാസം. അപ്പൊ ഞാൻ ഒറ്റപ്പെടല് അത് നമുക്ക് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, അത് നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ കുട്ടിക്കാലം ഓർത്തു തുടങ്ങി. എന്ത് രസമായിരുന്നു, അച്ഛനും അമ്മയും ചേച്ചിമാരും എല്ലാവരും കൂടെ എന്ത് രസമായിരുന്നു. എന്തിനാണ് വലുതായത്? വലുതാവേണ്ടിയില്ലായിരുന്നു, ആ പ്രായമായിരുന്നു നല്ലത്. ഭർത്താവിനെ ഓർത്തിട്ട് സഹിക്കാൻ പറ്റാത്ത വിഷമത്തിൽ നിന്ന് ഞാനൊരു കവിത എഴുതി. ആ കവിതയാണ് പ്രിയങ്ക പറഞ്ഞ ചേച്ചി ആ കവിത കോർമ്മയിലിടണം. കവിത എഴുതുമ്പോൾ പേടിയാണ്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ എഴുതിയ ഒരു കവിതയാണ് വെറുതെ എന്ന് പറയുന്ന ഒരു കവിത. അപ്പൊ ഞാൻ ആ കവിത ഒന്ന് പാടി നോക്കിയാണ്. മറക്കാനാവില്ല എങ്കിലും അറിയാതെ മോഹിക്കുന്നു ഒരു വേളയെങ്കിലും മറക്കാൻ കഴിഞ്ഞെങ്കിലെന്ന്. മറക്കാനാവില്ല എങ്കിലും അറിയാതെ മോഹിക്കുന്നു ഒരു വേളയെങ്കിലും മറക്കാൻ കഴിഞ്ഞെങ്കിലെന്ന്. അകതാരിൽ മിങ്ങും നിന്നോർമ്മകളിൽ അകക്കണ്ണു നിറയുന്നു, ഇടനെഞ്ചു പിടയുന്നു. അകതാരിൽ വിങ്ങും നിന്നോർമ്മകളിൽ അകക്കണ്ണു നിറയുന്നു, ഇടനെഞ്ചു പിടയുന്നു. കണ്ണീരാൽ നനഞ്ഞ എൻ കപോലങ്ങളിൽ നിന്റെ സ്നേഹസ്പർശനവും ഞാനറിയുന്നു. കാണാതെ കാണുന്നു നിൻ കണ്ണിലെ സ്നേഹസാഗരം. കേൾക്കാതെ കേൾക്കുന്നു നിന്റെ സ്വരഗാംഭീര്യം, കേൾക്കാതെ കേൾക്കുന്നു നിന്റെ സ്വരഗാംഭീര്യം. നിന്റെ കരവലയത്തിലൊതുങ്ങി ഞാൻ നിൽക്കുമ്പോൾ കേൾക്കുന്നു വീണ്ടും നിൻ ഹൃദയതാളങ്ങൾ. നിന്റെ കരവലയത്തിലൊതുങ്ങി ഞാൻ നിൽക്കുമ്പോൾ കേൾക്കുന്നു വീണ്ടും നിൻ ഹൃദയതാളങ്ങൾ. വൃഥാ മോഹിക്കുന്നു വീണ്ടും ഞാൻ ഒരു വേളയെങ്കിലും മറക്കുവാൻ കഴിഞ്ഞെങ്കിലെന്ന്. വൃഥാ മോഹിക്കുന്നു വീണ്ടും ഞാൻ ഒരു വേളയെങ്കിലും മറക്കുവാൻ കഴിഞ്ഞെങ്കിലെന്ന്. നീലാകാശച്ചെരുവിൽ നിശയെ പുണരാൻ വന്ന പൊൻതാരകം നീയായിരുന്നെങ്കിൽ വെറുതെ മോഹിക്കുന്നു ഞാൻ, വെറുതെ കാത്തിരിക്കുന്നു ഞാൻ. നീലാകാശച്ചെരുവിൽ നിശയെ പുണരാൻ വന്ന പൊന്താരകം നീയായിരുന്നെങ്കിൽ വെറുതെ മോഹിക്കുന്നു ഞാൻ, വെറുതെ കാത്തിരിക്കുന്നു ഞാൻ.